നമസ്കാരം. പൊന്നിൻചിങ്ങം മാസത്തിൽ പൊൻപ്രൗഢിയിൽ സുവർണ ബന്ധങ്ങൾ കൈരളി വെമ്പായത്ത് സമ്മാനിച്ച കൈരളി വെമ്പായം ബ്രാഞ്ച് ഇന്ന് രണ്ടാം വയസ്സിലേക്ക് കടക്കുകയാണ്.
ഈ തിളക്കമാർന്ന ആഘോഷ നിമിഷത്തിൽ എത്തി നിൽക്കുമ്പോൾ ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സ് ഞങ്ങളിൽ അർപ്പിച്ച ആത്മബന്ധത്തിന് ഒരായിരം നന്ദി.
ഈ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി ഞങ്ങളുടെ പ്രിയപ്പെട്ട കസ്റ്റമേഴ്സിന് വർഷത്തിൽ ഒരിക്കൽ മൂന്ന് ദിവസം സെപ്റ്റംബർ ഏഴ്, എട്ട്, ഒമ്പത് തീയതികളിൽ ഉൽപാദന വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരമാണ് ഒരുങ്ങുന്നത്.
വിവാഹ പാർട്ടികൾക്ക് ഒരു ശതമാനം മുതൽ ആരംഭിക്കുന്ന മികച്ച അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം.
കൂടാതെ വിവാഹ പാർട്ടികൾക്കായി ഒരുങ്ങുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ബ്രൈഡൽ വിയർ കളക്ഷനും പ്രത്യേക കൗണ്ടർ സൗകര്യവും.
സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ നാൽപ്പത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാം.
ലൈറ്റ് വെയിറ്റ് ഡിസൈനുകളുടെ അതിവിപുലമായ കളക്ഷനും പ്രത്യേക കൗണ്ടർ സൗകര്യവും. SWADIAMONDS അണിയിച്ചൊരുക്കുന്ന എക്സിബിഷൻ കം സെയിലും കൂടാതെ മെഗാ ഞെറുക്കെടുപ്പിലൂടെ ഡയമണ്ട് മോതിരങ്ങളും സ്വന്തമാക്കാനുള്ള സുവർണാവസരം.
തൊട്ടെടുക്കാം ഇട്ടുപോകാം എന്ന മെഗാ ഹിറ്റ് ഗെയിം ഷോയിൽ പങ്കെടുത്ത് ഓരോ സെക്കൻഡിലും ഡയമണ്ട് മോതിരങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണാവസരം. ഈ ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടുവാനായി
കൈരളി വെമ്പായം ബ്രാഞ്ചിന്റെ ഒന്നാമത് വാർഷിക ആഘോഷങ്ങളിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം.
ഏവർക്കും ഹാർദവമായ സ്വാഗതം.
Kairali Jewellers, unbelievable choices.